ശരീഅത്ത് നിയമങ്ങൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ആ നിയമങ്ങളിൽ അവർ പറയുന്നതിന് എതിർവായില്ല എന്നാണ് ഇവര് തന്നെ സമർത്ഥിക്കുന്നത്. അതിന് അവരുടെ ഇടയിൽ എതിർവായില്ലാതിരുന്നോട്ടെ, പക്ഷേ പൊതുസമൂഹത്തിൽ ഇതിനെ നിരോധിക്കപ്പെടേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇപ്പോൾ വഖഫ് അല്ലെങ്കിൽ അള്ളാഹുവിന് നൽകപ്പെട്ടിരിക്കുന്നത്, അള്ളാഹുവിന്റെ സ്വന്തമായിരിക്കുന്നത് എന്ന
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് ഒരു ആൽബി ആൽവിൻ എന്നു പേരായ ഒരു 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 ക്രിസ്തീയ വർഗീയവാദിയായ ഒരച്ഛൻ കുറേ കാലമായിട്ട് മുസ്ലിം സമൂഹത്തെയും സമുദായത്തെയും അതിൻ്റെ പ്രവാചകനെയും അതിൻ്റെ വേദഗ്രന്ഥത്തെയും ശക്തിമത്തായി അപമാനിച്ചുകൊണ്ടുള്ള ആ മുസ്ലിം സമുദായത്തെ വേട്ടയാടിക്കൊണ്ട് പ്രകോപിപ്പിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ ഒരു അച്ഛൻ ഇതാണോ ചെയ്യേണ്ടത്? എന്താണ് ഈ അച്ഛനെതിരെ മുസ്ലിങ്ങളുടെ പക്ഷത്തുനിന്ന് ഇത്രയേറെ പ്രകോപിപ്പിക്കപ്പെടാൻ എന്തുണ്ടായി യഥാർത്ഥത്തിൽ? ഈ അച്ഛൻ ഒന്ന് മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ ഈ അച്ഛൻ അവൻ്റെ മതത്തെക്കുറിച്ച് എങ്ങനെയാണോ പ്രബോധനം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അവനുള്ളതുപോലെ തന്നെ ഇവിടുത്തെ മുസ്ലിങ്ങൾക്കും അതിനുള്ള അവകാശമുണ്ട് എന്ന് ഓർക്കണം. ആദ്യം ഭരണഘടന, ഏ ആൽവിൻ അച്ഛ നീ പറയുന്നത് പോലെ തന്നെ ആ ഭരണഘടനയുടെ സ്വാതന്ത്ര്യം ഞങ്ങൾക്കുമുള്ളതാണ്, അതിൻ്റെ അവകാശങ്ങൾ ഞങ്ങൾക്കുമുണ്ട്. ഇവിടുത്തെ എവിടുന്നും വന്നവരല്ല, ഞങ്ങളും ഈ നാട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ളവർ തന്നെയാണ്. വിദേശി മതം എന്ന് പറയാൻ ഞങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ നിന്റെ മതവും വന്നിട്ടുള്ളത് വിദേശത്ത് നിന്ന് തന്നെയാണ്. ആലോചിച്ച് നോക്കണം. നീ കുരിശ് അല്ലെങ്കിൽ വാള് എന്ന് പറഞ്ഞിട്ട് ഈ രാജ്യത്ത് വർഗീയത പരത്തിയത് യഥാർത്ഥത്തിൽ ആരാണ് എന്ന് എല്ലാവർക്കും അറിയാം. മുസ്ലിങ്ങളായിരുന്നില്ല, മറിച്ച് നിന്റെ നേതാവ് തന്നെയായിരുന്നു യഥാർത്ഥത്തിൽ. അതുപോലെ തന്നെ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന ഒരു ഒരു നിങ്ങൾക്ക് എവിടെയാണോ യഥാർത്ഥത്തിൽ ഒരു അടിസ്ഥാന ഗ്രന്ഥമുള്ളത്? ഞങ്ങളുടെ അള്ളാഹുവിനെ പരിഹസിച്ചുകൊണ്ട് നിന്ദിച്ചുകൊണ്ട് പറയുന്ന നിനക്ക് നിനക്ക് അറിയുമോ? നിനക്ക് എന്തെങ്കിലും പരിജ്ഞാനമുണ്ടോ? യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങളിൽ ഏത് ദൈവത്തെയാണോ നീ വിളിക്കുന്നത്? അറബ് രാജ്യങ്ങളുടെ ബൈബിളിൽ എന്ത് നിന്റെ ദൈവത്തിന് ഈ പറയുന്ന പേരെന്താണ്? അള്ളാഹു എന്നാണ്. നിന്റെ പ്രവാചകന് പറയുന്ന പേരെന്താണ്? മസിഹ എന്നാണ്, മസീഹ് എന്നാണ്. അത് രാജ്യാന്തരപരമായിട്ട് അംഗീകരിക്കപ്പെട്ട അള്ളാഹു എന്ന് പറഞ്ഞാൽ ഇലാഹ്, ഏലി, അതുപോലും നിനക്ക് അറിയുന്നില്ല. ഏലി ഏലി ഇലാഹി അള്ളാഹുവെ എന്നൊക്കെയുള്ള പ്രയോഗമാണ്. അപ്പോൾ അറബ് ബൈബിളിലൊക്കെ വ്യാപകമായിട്ട് അള്ളാഹുവിനെയാണ് വിളിക്കുന്നതടോ. മാത്രമല്ല, ഞങ്ങൾ പറയുക മാത്രമല്ല, ഞങ്ങൾ പറയുകയും ഞങ്ങൾ ഈ പറയുന്ന നൂറ്റമ്പത് കോടിയോളം ഇരുന്നൂറ് കോടിയോളം വരുന്ന മുസ്ലിങ്ങൾ അത് അതിൻ്റെ ശിഷ്ടപ്രകാരം തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങളെ നീ വർഗീയവാദിയും ഭീകരവാദിയുമാക്കാൻ ശ്രമിച്ചിട്ട് യാതൊരു ഫലവുമില്ല. ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരകാലത്ത് ഈ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റിക്കൊടുക്കുകയും ബ്രിട്ടീഷുകാരായിട്ടുള്ള ക്രിസ്ത്യാനികളോടൊപ്പം നിങ്ങൾ ചേർന്ന് നിൽക്കുകയുമാണ് ചെയ്തത്. അപ്പോൾ രാജ്യത്ത് ഈ രാജ്യത്തിന് വേണ്ടി ഉയിര് കൊടുത്തത് ഇവിടുത്തെ മുസ്ലിമീങ്ങളായിരുന്നു. അതിന് ആദ്യം മനസ്സിലാക്കടോ. ഇന്ത്യ ഗേറ്റിൽ സ്ഥാപിച്ചിട്ടുള്ള എഴുപത്തി അയ്യായിരത്തോളം വരുന്ന പേരുകളിൽ നീ ഒരു ഒരു ക്രിസ്ത്യാനി പോലും ആ ആ ഇന്ത്യ ഗേറ്റിൽ ഇടം പിടിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് നിന്റെ വർഗീയത, നിന്റെ തീവ്രവാദം, നിന്റെ ബ്രിട്ടീഷുകാരോടുള്ള കൂറ്, അതൊക്കെ സംഘപരിവാറുകൾക്കും നിനക്കും അർഹതപ്പെട്ടതാണ്. ഈ രാജ്യത്തിനെ ഒറ്റിക്കൊടുത്ത ചരിത്രം. രാജ്യത്തിനു വേണ്ടി വളരെ ആത്മാർത്ഥമായി പണിയെടുക്കുന്നത് ഇവിടുത്തെ മുസ്ലിങ്ങളാണ്. മൗലാന അബുൽ കലാം ആസാദിനെ പോലെയുള്ള, മൗലാന മുഹമ്മദ് അലിയെ പോലെയുള്ള, ഇവിടുത്തെ ആലി മുസ്ലിയാരെ പോലെയുള്ള, അതുപോലെ തന്നെ ഉമർ ഖാദിയെ പോലെയുള്ള, ആലോചിച്ച് നോക്ക്, കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവിയെ പോലെയുള്ള അങ്ങനെയുള്ള പ്രഗത്ഭന്മാരാണോ യഥാർത്ഥത്തിൽ ഇവിടെ ഉണ്ടായിട്ടുള്ളത്? അവർ എന്തുകൊണ്ടാണ് ഒരു വർഗീയത, അവർ നിന്നെപ്പോലെ ഒരു ഭീകരത കാണിച്ചിട്ടില്ല. എടാ സായിപ്പേ എന്ന് ഉച്ചത്തിൽ വിളിച്ചു ചോദിച്ചിട്ടുള്ള ഉമർ ഖാദി ആരായിരുന്നു? ആ ഉമർ ഖാദി, എടാ എന്നെ പിന്നിൽ നീ പിന്നിൽ നിന്ന് എന്നെ വെടിവെക്കരുതടാ, എൻ്റെ മുമ്പിലേട്ട് വന്ന് വെടിവെക്ക് എന്ന് പറഞ്ഞ ഉമർ ഖാദിയുടെ സന്തതികളാണ് ഈ കേരളത്തിലെ മുസ്ലിങ്ങൾ. അതോടൊപ്പം തന്നെ ധീരപുരുഷന്മാരുടെ മക്കളാണ് ഈ ആലി മുസ്ലിയാരുടെ മക്കളാണ്. ആലോചിച്ച് നോക്കിയിട്ട് നീ പറഞ്ഞാൽ മതി. എടാ, നിന്റെ എല്ലാ മന്ദതരങ്ങളും വിഡ്ഢിത്തരങ്ങളും നിന്റെ വർഗീയതയും നിന്റെ മതം അഥവാ നിന്റെ മതം എന്ന് നീ അന്താരാഷ്ട്ര തലത്തിൽ പറയുന്നത്, നിന്റെ ഭവനങ്ങളൊക്കെ നിന്റെ സെമിത്തേരികളും നിന്റെ അതോടൊപ്പം തന്നെ നിന്റെ പള്ളികളും രാജ്യവ്യാപകമായിട്ട് ക്ലബ്ബുകളാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ രാജ്യവ്യാപകമായിട്ട് ക്ലബ്ബുകളും ഡാൻസുകളും ചാരായ ഷാപ്പും കള്ള് ഷാപ്പുമാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നു. മുസ്ലിങ്ങൾക്ക് വിട്ടുകൊടുത്ത് പള്ളികളാക്കി നടത്തുന്നു. നിന്റെ മതത്തിന് യാതൊരു പ്രസക്തിയുമില്ല എന്ന് നിന്റെ അടുക്കൽ വൈലും ലില്ലദീന യക്തുബൂനൽ കിതാബ ബിഐദീഹിം സുമ്മ യഖൂലൂന ഹാദാ മിൻ ഇൻദില്ലാ ലിയസ്തറൂ ബിഹി സമനം കലീല. നിന്റെ അടുക്കലുള്ള വേദഗ്രന്ഥത്തിന് പൂർത്തീകരണമില്ലെന്ന്, പ്രായോഗികതയില്ലെന്ന് മനസ്സിലായപ്പോൾ നീ തന്നെ കൈയൊഴിച്ചിട്ടുള്ളതാണ് നിന്റെ ഗ്രന്ഥം. നിന്റെ ഗ്രന്ഥത്തിന് ഒരു ഏകഭാഷാ സമ്പ്രദായമില്ല. അതിൽ തിരുത്തലുകളും കൂട്ടലുകളും കടന്നു വരാം. വിശുദ്ധ ഖുർആനിൽ കുൽ ഹുവല്ലാഹു എന്ന പദത്തിൽ കിൽ ഹുവല്ലാഹു എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി എണീച്ചെന്ന് പറയും. രണ്ടാം വയസ്സ് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മദ്രസയിലെ വിദ്യാർത്ഥി പറയും നീ പറഞ്ഞത് തെറ്റാണെന്ന്. അത്രയ്ക്ക് ഇന്റർലോക്ക് സംവിധാനത്തോടുകൂടെ കണ്ടിശപ്പെടുത്തിയിട്ടുള്ള വേദഗ്രന്ഥമാണോ മുസ്ലിങ്ങളുടേത്? നിന്റെ ബൈബിള് പോലെ കോടാനുകോടി ബൈബിൾ ഉണ്ടാക്കി കൃത്രിമമായിട്ട് ഓരോ ദേശത്തേക്കും പറഞ്ഞയക്കുകയാണ്. വിശുദ്ധ ഖുർആൻ ഒന്ന് മാത്രമേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞത്, ലോകത്ത് ഏകീകരിച്ച ഒരു മതമുള്ളത്, ഏകീകരിച്ച ഒരു ഒരു ആരാധനാ സംവിധാനമുള്ളത്, ഏകീകരിച്ച ഒരു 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 വേദഗ്രന്ഥമുള്ളത്. കൈകടത്തുകൾക്ക് സാധ്യമല്ലാത്ത വണ്ണം അത് ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് വെല്ലുവിളിച്ചിട്ട് ഇന്ന് വരെയും ഒരൊറ്റ ഒരൊറ്റ സാഹിത്യകാരനും ആ വെല്ലുവിളിയെ നേരിടാൻ കഴിഞ്ഞിട്ടില്ല. ആ മതത്തെ നീ വെല്ലുവിളിച്ചിട്ട് എന്തിനു വേണ്ടി നിന്റെ നക്കാപ്പിച്ച ഇവിടുത്തെ അച്ഛന്മാരൊന്നും നിന്റെ പോലെ ആയിരുന്നെങ്കിൽ ഈ രാജ്യം കുട്ടിച്ചോറാക്കുന്നത് നിന്റെ ലക്ഷ്യമാണ്. നീ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വഖഫ് ബോർഡ്, വഖഫ് അള്ളാഹുവിന് വേണ്ടിയിടോ, നിന്റെ നിന്റെ ഈശാ മശിയക്ക് വേണ്ടി നീ എന്തെല്ലാം കൊടുക്കണോടോ? കർത്താവായിട്ടുള്ള യേശു എന്ന് നീ വിളിച്ചു പ്രാർത്ഥിക്കുന്നില്ലേ? ഞങ്ങളാരെങ്കിലും അതിനെ എതിർക്കുന്നുണ്ടോ? ഞങ്ങൾക്കാർക്കും അതിൽ പല തടസ്സങ്ങളുമുണ്ടോ? നീ ഒട്ടനേകം പള്ളി സ്വത്തുക്കളും കുർബ കുർബാനയ്ക്ക് വേണ്ടി ഇവിടെ ഏറ്റവും വലിയ സ്വത്തുക്കൾ തട്ടിയെടുത്തിട്ടുള്ളത് ഇവിടുത്തെ ക്രിസ്ത്യൻ വിഭാഗമാണ്. അത് അതാണ് അന്വേഷിക്കപ്പെടേണ്ടത്. അല്ലാതെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഞങ്ങളുടെ മുസ്ലിം സമൂഹം സമ്മതിച്ചും തൃപ്തിപ്പെട്ടും പൊരുത്തപ്പെട്ടും രേഖാമൂലം ഇവിടുത്തെ രാജ്യ നിയമം അനുസരിച്ച് രജിസ്റ്റർ ഓഫീസ് വഴി എഴുതി കൊടുത്തിട്ടുള്ള രേഖകളുടെ അടിസ്ഥാനത്തിൽ കിട്ടിയിട്ടുള്ളതാണ് വഖഫിന് കൊടുത്തിട്ടുള്ള സ്ഥലം. അത് നീ പറയുന്നു അത് പിടിച്ചെടുക്കണം, അത് നിരോധിക്കണം. എന്നാൽ നിന്നെയാണ് ഈ രാജ്യത്ത് നിന്ന് ആട്ടി പുറത്താക്കേണ്ടത്. നീയാണ് ഇവിടെ നിരോധിക്കപ്പെടേണ്ടത്. നിന്റെ നിയമങ്ങളാണ്. ജനങ്ങൾക്ക് ഒരിക്കലും മാനുഷികതയില്ലാത്ത, മാനവികതയില്ലാത്ത, വൈകാരികമായി ജനങ്ങളെ വടക്കാക്കുന്ന, ഫ്രാങ്കോ മുളക്കലിനെ സൃഷ്ടിക്കുന്ന, അഭയമാരെ ഉണ്ടാക്കുന്ന ഏറ്റവും നിന്ദ്യമായ സംസ്കാരം നിന്റേതാണ്. ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ഉത്ഭവിച്ചിട്ടുള്ള ഈ വിശുദ്ധ പ്രവാചകനും അതിൻ്റെ അനുയായികളും അതിൻ്റെ വേദഗ്രന്ഥവും ഇന്നും പ്രസക്തിയോടെ മിന്നി തിളങ്ങി നിൽക്കുകയാണ്. അതിന് പകരം വെക്കാനായിട്ട് ലോകത്ത് ഒരു വേദഗ്രന്ഥവും വളർന്നിട്ടില്ല, ഒരു സമൂഹവും വളർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നിന്നെപ്പോലെയുള്ളവരുടെ നല്ല ഗവേഷകന്മാർ പറയുന്നത് ഡൈനാമിക് റിലീജിയൻ is ഇസ്ലാം എന്ന് പറഞ്ഞത്. ഇസ്ലാമാകുന്നു ഏറ്റവും മഹത്തായ ഉന്നതിയിലേക്ക് പോകുന്ന ഒരു മതം. കാരണം അതിനൊരു ബേസുണ്ട്, നിനക്കൊരു ബേസില്ല. എന്താണ് നീ ഇസ്രായേലിനെ കൂടുതൽ പൊക്കി പറഞ്ഞതായിട്ട് കണ്ടല്ലോ? ആരാണ് ഈ ഇസ്രായേലര്? നിന്നെ സംബന്ധിച്ചു ആ ഇസ്രായേലുടെ നിരീക്ഷണം എന്താണ്? നിങ്ങൾ നിങ്ങളുടെ യേശു ആരാണ് ഇസ്രായേലിന്റെ കണ്ണിൽ? ഇസ്രായേൽ എന്ന ജൂതന്മാരുടെ കണ്ണിൽ നിങ്ങളുടെ യേശു പിഴച്ചു പറ്റവനാണ്. നിങ്ങളുടെ മറിയം വേശ്യയാണ്. ആ മറിയമിനെ ഉത്കൃഷ്ടയായ സ്ത്രീയാണെന്ന്, ആ മറിയമിന്റെ മകൻ മസീഹിനെ ഉന്നതനായ പുരുഷനാണെന്ന് പറഞ്ഞത് ഇവിടുത്തെ മുസ്ലിങ്ങളാണ്, ഇവിടുത്തെ മുഹമ്മദ് നബി എന്ന പ്രവാചകനാണ്. യാ യാ നോക്കണം, വൈദ്യകാലത്തിൽ മലായിക്കത്തു യാ മറിയം ഇന്നല്ലാഹ അസ്തഫാക്കി വതഹറക്കി വസ്തഫാക്കി അലാ നിസാഇൽ ആലമീൻ. ലോകത്ത് ഏറ്റവും ഉയർത്തപ്പെട്ട മഹത്തുറ്റ സ്ത്രീകളുടെ ലീഡറാണ് ആ മറിയമിനെ വ്യഭിചാരിയാണെന്ന് ജൂതന്മാർ ആക്രോശിച്ചപ്പോൾ പരിശുദ്ധമായ വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആനില്ലെങ്കിൽ ഈ യേശുവിൻ്റെ തനതായ മഹത്വം ആരാണ് അറിയുന്നത്? നീ ഒന്ന് പറയടോ, ഈ യേശുവിനെ ജാരസന്തതി എന്ന് പറഞ്ഞപ്പോൾ ആ യേശു മഹാനായ മനുഷ്യനാണെന്ന്, ആ ദൈവത്തിൻ്റെ ദൂതനാണെന്ന് ലോകത്തിന് മുമ്പിൽ പറഞ്ഞ ഒരേ ഒരു ഗ്രന്ഥം വിശുദ്ധ ഖുർആനാണ്. നിന്റെ വേദഗ്രന്ഥം നോക്കിയിട്ട് നിന്റെ എല്ലാ പ്രവാചകന്മാരെയും മോശമായി ചിത്രീകരിക്കപ്പെട്ടിട്ടുള്ള വേദഗ്രന്ഥമാണ് നിന്റെ കയ്യിലുള്ളത്.
മഹാന്മാരായ ദൈവദൂതന്മാരായ ലോത്ത്, അതോടൊപ്പം തന്നെ ദാവീദ്, സോളമൻ, ഇവരൊക്കെ നിന്റെ വേദഗ്രന്ഥത്തിൽ വളരെ മോശക്കാരായി ചിത്രീകരിച്ചിരിക്കുകയാണ്. ആ നോഹയായാലും എല്ലാവരും വിശുദ്ധമായ വിശുദ്ധ ഖുർആൻ രംഗത്ത് വന്നിരുന്നില്ലെങ്കിൽ ഈ മഹത്തുക്കളായ ദൈവദൂതന്മാരും മ- മഹാന്നതരായ ആ വ്യക്തിത്വങ്ങളെയും ലോകത്തിന്റെ മുമ്പിൽ ഇത്ര മഹത്തുറ്റവരാണെന്ന് പറയാൻ അവരുടെ സത്യസന്ധമായ ഒരു കഥ ലഭിക്കാൻ ലോകത്ത് വേറെ എന്താണ് വഴിയുള്ളത്? നിന്റെ ഈ ചീഞ്ഞടിഞ്ഞ വൈകൃതമായ നിന്റെ ഈ സുവിശേഷങ്ങൾ ലഭിച്ചത് കൊണ്ട് മാത്രം ലോകത്ത് എന്ത് മഹത്വമാണ് ലഭിക്കുക? ഈ മഹത്തുറ്റ ദൈവദൂതന്മാരെ മോശക്കാരായി ചിത്രീകരിക്കുന്ന, മഹാന്മാരായ വ്യക്തികളെ അധമന്മാരായിട്ട് ചിത്രീകരിക്കുന്ന, ഏകനായ അള്ളാഹുവിനെ ആ- ആരാധിക്കണമെന്ന് പറയുന്ന ആ സിസ്റ്റം വേർപെടുത്തിയ യാ ബനി ഇസ്രായീല ഉബ്ദുല്ലാഹ റബ്ബി വറബ്ബക്കും ഇന്ന ഹാദാ സുറാത്തും മുസ്തഖീം, എന്തൊരു പ്ര- പ്രസക്തമായ വാക്കാണ്. യേശു പറഞ്ഞതാണ്, യാ ബനി ഇസ്രായീല ഉബ്ദുല്ലാഹ റബ്ബി, എന്റെയും നിങ്ങളുടെയും റബ്ബിനെ നിങ്ങൾ ആരാധിക്കൂ, അവൻ ഏകനായിട്ടുള്ളവനാണ്. യാ ബനി ഇസ്രായീല ഉബ്ദുല്ലാഹ റബ്ബി വറക റബ്ബക്കും ഇന്ന ഹാദാ സുറാത്തും മുസ്തഖീം. അവരാകുന്നു യഥാർത്ഥ നേർവഴി. അത് മുസ്ലിങ്ങൾ മാത്രമാണ്. ന- അവർ അവരുടെ നാവിന്മേലായിട്ടാണ് എല്ലാം ആക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ജോബി ആൽവിൻ എന്ന വർഗീയവാദിക്ക് ഈ കേരളത്തിന്റെ മണ്ണിൽ ഇടം ലഭിക്കുകയില്ലെന്നും ആ വർഗീയവാദിയെ തിരിച്ചറിയണമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.